യും എല്ലേ നമ്മൾ ഇങ്ങനെ കണ്ടിരുന്നതൊക്കെയാണ് ഞാൻ ഇരുത്തി പറഞ്ഞതുപോലെ ഒരുപാട് ദിവസങ്ങളായി നമ്മളെല്ലാവരും ഈ ഒരു കല്യാണത്തിന്റെ തിരക്കിലാണ് ഈ കല്യാണം നേരിട്ട് കാണാനുള്ള കാത്തിരിപ്പാണ് കല്യാണം കൂടാനുള്ള കാത്തിരിപ്പാണ് ഈ ഒരു കല്യാണത്തിന്റെ ഒരു അമിട്ടൻ ട്രെയിലർ രണ്ടു ദിവസം മുന്നേ നമുക്ക് മുന്നിലേക്ക് എത്തിയിരുന്നു അല്ലേ സോ അത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് കണ്ടാലോ ട്രെയിലർ നമ്മുടെ സെലിബ്രേഷൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഗുരുവായൂർ മെയ് വൈഡ് ചിത്രത്തിന്റെ ട്രെയിലറാണ് നമ്മൾ വീണ്ടും താരങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ കണ്ടിരിക്കുന്നത് ഇനി ഏതൊരു നിമിഷത്തിലാണ് നമ്മൾ ഇവരും കാത്തിരിക്കുന്നത് കുറെ അധികം നേരമായിട്ട് ആരെയാണ് സ്റ്റേജിൽ കാണാനായിട്ട് നിങ്ങൾ കോഴ്സ് വർഷങ്ങൾക്ക് മുന്നേ ഗുരുവായൂർ അമ്പലത്തിന്റെ പശ്ചാത്തലത്തിൽ മലയാളം സിനിമയിലേക്ക് കാലെടുത്ത് വെച്ച നമ്മുടെ പ്രിയപ്പെട്ട താരമാണ് ഒരുപാട് ഇന്റർവ്യൂസിലും പ്രോഗ്രാംസിലും കത്ത് ഹൈറ്റ് ആൻഡ് ബിൽഡ് അപ്പ് ഇൻട്രോഡക്ഷൻ ഒക്കെ കൊടുത്ത് രാജുവട്ടിങ് അത് കേട്ടി കേട്ടി മുഷിഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ ഒരു വലിയ ബിൽഡപ് ഇൻട്രൊഡക്ഷനിലേക്ക് ഞാൻ പോകുന്നില്ല നമ്മൾ മലയാളികളുടെ സ്വന്തം രാജുവേണ്ടതെന്ന് വിളിച്ചുകൊണ്ട് തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു രാജുവേണ്ട നമസ്കാരം ഒരളിയൻ അങ്ങനെ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ് ആടു ജീവിതം സിനിമയിലൂടെ നമ്മൾ ഒരുപാട് കരയിപ്പിച്ചതിനു ശേഷം ഇനി നമ്മളെല്ലാവരെയും ചിരിപ്പിക്കാനായിട്ട് ഇങ്ങനെ റെഡി ആയിട്ട് എത്തിക്കുകയാണ് അല്ലേ സോ വാട്ട് ഗുരുവായൂർ അമ്പല ഒരുപാട് അങ്ങനെ കണ്ടിട്ടുള്ള ഒരു ജോണർ അല്ല രാജുവേണ്ട കോമഡി ചിത്രങ്ങൾ ചെയ്യുമ്പോൾ ഒരുപക്ഷെ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ അതിനെ സ്വീകരിക്കാറുണ്ട് എൻജോയ് ചെയ്യാറുണ്ട് അപ്പൊ രാജുവേണ്ടി ആ ഒരു ജോണർ കാണുമ്പോൾ തന്നെ നമ്മൾ ഒരുപാട് ഹാപ്പി ആണ് എക്സൈറ്റഡ് ആണ് നമസ്കാരം ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും വലിയ നന്ദി ഗുരുവായൂരമ്പല നട എനിക്ക് ഞാൻ പേഴ്സണലി ഞാൻ സിനിമ കാണുന്ന ആദ്യം നടനാവുന്നതിന് മുമ്പും സംവിധായകൻ നിർമ്മാതാനാവുന്നതിനൊക്കെ മുമ്പ് ഒരു സിനിമ ആസ്വാദകനാണ് ഒരു സിനിമ ആസ്വാദകൻ എന്ന നിലയിൽ കുറെ വർഷങ്ങളായിട്ട് ഭയങ്കരമായി മിസ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു സിനിമയാണ് ഈ ഒരുപാട് നടീ നടന്മാരും രണ്ട് വലിയ കുടുംബങ്ങൾ അവർക്കിടയിൽ നടക്കുന്ന ഒരു കല്യാണം അവിടുത്തെ തെറ്റിദ്ധാരണകൾ ഇതിന്റെയൊക്കെ ഇടയിൽ രണ്ട് അളിയന്മാർ അതിൽ ഒരു കിളി പോയ അളിയനായിട്ട് വേസിലും മറ്റേ കളി പോയ ഞാനും അങ്ങനെ മൊത്തത്തിൽ രസമുള്ള പരിപാടിയാണ് അപ്പൊ എല്ലാരും കുടുംബസമേത ഈ പതിനാറാം തീയതി സിനിമ തിയേറ്ററിൽ പോയി കാണണം വീട്ടിലെ കൊച്ചു കുട്ടികൾ മുതൽ അപ്പൻ അമ്മ വരെ എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കണ്ട് കുറച്ചൊക്കെ ചിരിച്ച് ആസ്വദിച്ച് വരാൻ കഴിയുന്ന ഒരു സിനിമയാണെന്ന് ഞാൻ ഗ്യാരണ്ടി അപ്പൊ ഓക്കെ പതിനാറാം തീയതി തിയേറ്ററിൽ കാണാം താങ്ക് യു താങ്ക് യു എല്ലാരും കൊച്ചു സോ രാജുവേട്ടൻ്റെ ഒരു ഗ്യാരെ നമുക്ക് ലഭിച്ചുപക്ഷെ കുറച്ചുകൂടെ നമുക്ക് ചെയ്യാം ട്രെയിലറിന്റെ എൻജില് രാജവേട്ടൻ ഒരു ട്രെൻഡിങ് റീലിന്റെ ഒരു ആയിട്ട് കൈ കഴിച്ചുകൊണ്ട് എല്ലാവരും കല്യാണത്തിന് വരണം എന്ന് പറഞ്ഞു സോ രാജുവേട്ടൻ ഒരു അമ്പൽ റിക്വസ്റ്റ് അതേ സ്റ്റൈലില് അതേപോലെ തന്നെ എല്ലാവരും സിനിമയ്ക്ക് കൂടെ ഒന്ന് വിളിക്കാമോ പ്ലീസ് ഈ വരുന്ന പതിനാറാം തീയതി എന്റെ സിനിമ റിലീസ് ആണ് ാണ് താരത്തിലും കിട്ടാത്ത സ്റ്റേജിലേക്ക്

ഇത് ഞാൻ കാശ്വർ അല്ല സത്യമായിട്ട് ഓർഗാനിക എന്നെ സംബന്ധിച്ചിടത്തോളം രാജു കണ്ട കൂടെ ഇങ്ങനെ ഒരു സിനിമ ഒരുമിച്ച് ഇങ്ങനൊരു അളിയനായിട്ട് അഭിനയിക്കാൻ പറ്റിയെന്നൊക്കെ പറയുന്നത് ഭയങ്കര സന്തോഷമുണ്ട് ഇതിന്റെ റൈറ്റർ കുഞ്ഞി എന്ന് പറയുന്ന എന്റെ ഞാൻ ആദ്യമായിട്ട് ഞാൻ ചെയ്ത സിനിമയുടെ റൈറ്ററാണ് ആണ് നീപു ആണ് ഇതിന്റെ റൈറ്റർ അതുപോലെ ഇതിന്റെ പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുന്നത് ോദ എന്ന് പറയുന്ന സിനിമയുടെ പ്രൊഡ്യൂസ് ചെയ്ത്മെന്റ് ആണ് അതുപോലെ ഇതിന്റെ സംവിധായകൻ എന്ന് പറയുന്നത് ജയജയ് ഹെ എന്ന് പറയുന്ന സിനിമയുടെ സിനിമ സംവിധാനം ചെയ്ത വിപിൻ ചേട്ടനാണ് അപ്പോ ഇവരുടെ എല്ലാവരുടെയും കൂടെ വീണ്ടും ഇങ്ങനെ ഒരു സിനിമയിൽ ഏർ ഇത്രയും വലിയ സ്റ്റാർ കാസ്റ്റിൻ്റെ കൂടെ നിഖില വിമൽ അനശ്വര അതുപോലെ അശ്വിൻ സിജു ബോയ് അഖിലേട്ടൻ അങ്ങനെ ഒരുപാട് ഹഷിഖ് ഇതുപോലെ ഒരുപാട് നല്ല ആക്ടേഴ്സിന്റെ കൂടെ അഭിനയിക്കാൻ പറ്റി അപ്പോ ഒരുപാട് സന്തോഷം ഇത്രയും വലിയ സ്കെയിലുള്ള ഒരു സിനിമ രാജുവേട്ടൻ പറഞ്ഞ പോലെ ഒരു ഫൺ പോപ്കോൺ എന്ന് ഒരു സിനിമയാണ് അപ്പോ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് മെയ് പതിനാറാം തീയതി തിയേറ്ററിൽ എല്ലാരും വരണം ഞാൻ ചോദിക്കട്ടെ ഈ സിനിമയിലെ യഥാർത്ഥ ഹീറോ ആരാണ് അല്ലെങ്കിൽ കൂടുതൽ ഒരു ഹീറോ ആരാണെന്ന് ചോദിച്ചാൽ അതിന്റെ ആൻസർ ആരായിരിക്കും ആനന്ദ് ഓർ കൂടുതൽ കിളി ആരുടെയാണ് പോയതൊന്നും ആരാണ് നായകൻ ആരാണ് വില്ലൻ എന്നുള്ളതാണ് സിനിമയുടെ കഥ അപ്പൊ അത് ഇപ്പൊ പറയാൻ യെസ് എന്നീയതി കണ്ടു തന്നെ അറിയാം സോ മൂവിനെ നമ്മുടെ താരങ്ങൾ ഹീറോയിൻ ആക്ടർ വേദിയിലേക്ക് വെൽക്കം ചെയ്യാനുള്ള ടൈമാണ് രാജവേണി തന്നെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ഫിലിമിൽ ഒരു മാലാഖ ഒരു ഡ്രീമി ഒരു സീക്വൻസിൽ മാലാഖയെ പോലെ ഇരിക്കുന്ന ഒരു ആക്ടറിനെ പ്ലേ ചെയ്യണമെന്ന് പറഞ്ഞപ്പോ ആയിട്ടുള്ള ആക്ടറാണ് സോ അധികം ഇല്ലാതെ തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു പിന്നെയും ഭംഗീകരിട്ടുകൊണ്ടിരിക്കുകയാണ് സോ ഗുരുവായൂർ അമ്പല നടൂടെ കാണുമ്പോൾ ഒരുപാട് ക്യാരക്ടറായിട്ടാണ് നമുക്ക് തോന്നുന്നത് സോ

അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട് കാരണം എങ്ങനെയായിരിക്കും ആൾക്കാരെ സ്വീകരിക്കുക ജയ ജയഹേക്ക് ശേഷം വിപുൻ ചാറ്റം ചെയ്യുന്ന സിനിമയാണ് അപ്പോൾ ആൾക്കാർക്ക് എന്തായാലും ഉള്ള ഒരു എക്സൈറ്റ്മെന്റിന്റെ പാർട്ടായിട്ട് ഒരു സിനിമ വരുമ്പോൾ അത് വലിയ സന്തോഷമുള്ള കാര്യമാണ് അപ്പോൾ അതുപോലെ തന്നെ രാജവേട്ടിൻ്റെ കൂടെയും വേസിലാടിൻ്റെ കൂടെയും ഒക്കെ എൻ്റെ ഫസ്റ്റ് അസോസിയേഷൻ ആണ് അപ്പോൾ അതുകൊണ്ട് വലിയൊരു എന്താ പറയാ നമുക്ക് ഭയങ്കര ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ട് ഭയങ്കര സന്തോഷമുണ്ട് ഗ്രേറ്റ്ഫുൾ ആണ് ഈ ഒരു ഓപ്പർച്യൂണിറ്റിക്ക് എല്ലാവരും മെയ് പതിനാറിന് തിയേറ്ററിൽ വന്നിട്ട് സിനിമ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക ഇതൊരു ചെറിയ സിനിമയാണ് ഭയങ്കര ചെറുതായിട്ട് നിങ്ങളുടെ വീട്ടിലൊക്കെ നടക്കുന്ന പോലത്തെ ഒരു കല്യാണം അതിന് അതിന്റെ ചുറ്റിപ്പറ്റി നടക്കുന്ന കുറച്ച് എന്റർടൈൻമെന്റ് അങ്ങനെയൊക്കെ ഉള്ള ഒരു സിനിമയാണ് എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം അറിയിക്കുക ൾ നമ്മൾ കേട്ടു ഇനി നമുക്ക് വേദിയിലേക്ക് വിളിക്കാനുള്ള ടൈം ആയിരിക്കാണ് എനിക്ക് തോന്നുന്നു ഏതൊരു സിനിമയുടെ പോസ്റ്റ് റിലീസായാലും അതിന്റെ താഴെ സ്ഥിരമായിട്ട് നമ്മൾ കാണുന്ന കമന്റ്സ് ആണ് ഈ കുട്ടി ഇല്ലാത്ത ഒരു സിനിമ എന്തോ മലയാളത്തിൽ മാത്രം നമുക്ക് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സ്വന്തം നല്ലൊരു കാര്യം തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം ആണ് ുംഫ് കോഴ്സ് അറിയാം വൺ ട്വിസ്റ്റ് ഒക്കെ കിട്ടി കൊറേ ഇതി മേടിച്ചിട്ടുള്ള പാവമാണ് അപ്പൊ ഈ ഒരു സിനിമയിൽ എങ്ങനെയായിരിക്കും ഹൗ കഥ പറയാൻ നമുക്ക് പറ്റില്ല പക്ഷെ സ്റ്റിൽ ഹൗ വോസ്ലേറ്റ എന്താണ് ഇപ്പൊ പറയാനുള്ളത് എല്ലാവർക്കും നമസ്കാരം ഇൻട്രോ കുറച്ചും കൂടി പോയി എത്രയോ നല്ല ആവശ്യം എനിക്കില്ലായിരുന്നു അപ്പം ആദ്യം തന്നെ താങ്ക് യു ഓൾ വന്നതിന് നിങ്ങൾ അതെ പറ്റിയ ഒരുപാട് സന്തോഷം ഗുരാരം നട എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്തൊരു സിനിമയാണ് നമുക്കിപ്പം പതിനാറാം തീയതി സിനിമ റിലീസാണ് എനിക്ക് പേഴ്സണലി നമുക്ക് എല്ലാവർക്കും തോന്നുന്നത് പതിനാറിനൊരു കല്യാണം നടക്കുന്ന നടക്കുന്നൊരു ഫീലാണ് എനിക്ക് തോന്നുന്നത് കാരണം അത് നമ്മളൊരു ഹൽദി കഴിഞ്ഞ് ഒരു ബാച്ചലേഴ്സ് പാർട്ടിയൊക്കെ കഴിഞ്ഞ് പതിനാറിന് ഫൈനലി സിനിമ റിലീസ് റിലീസാവാണ് കല്യാണം നടക്കുന്ന ഒരു ഫീലാണ് എനിക്ക് വരുന്നത് പിന്നെ ബേസ്ഡായിട്ട് ആണ് കല്യാണ ചെക്കൻ മെയിൻലി പറഞ്ഞ ഒരു അളിയനും അളിയനും തമ്മിലൊരു ബ്രൊമാൻസ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയാൻ പറ്റുന്ന അങ്ങനെ കടന്നു പോകുന്ന ഒരു സിനിമയാണ് അതിനകത്ത് ഈ കല്യാണ പെണ്ണിന്റെ റോള് അതേപോലെ ഒരു അളിയന്റെ അനന്ത് അനന്തായിട്ട് ഗ്രാജുവേറ്റും ചെയ്യുന്ന ക്യാരക്ടറിന്റെ സിസ്റ്റർ ആയിട്ടാണ് അപ്പം അങ്ങനെയൊക്കെയാണ് ഇപ്പം ഞാൻ ചെയ്തില്ല ഭയങ്കര ഡിഫറൻ്റ് ആയിട്ടുള്ള ഭയങ്കര ലൗഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഇതിനകത്ത് അഞ്ജലി എന്നുള്ളത് ഭയങ്കര നമുക്കിപ്പം തിയേറ്ററിൽ പോയി സിനിമയുടെ ട്രീറ്റ്മെന്റും അങ്ങനെയാണ് ഇപ്പൊ തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു പോണൊക്കെ കഴിച്ച് എൻജോയ് ലോജിക്കോ മാറ്റി വെച്ച് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ് സോ പതിനാറാം തീയതി എല്ലാവരും തിയേറ്ററിൽ കണ്ട് അത് പ്രേക്ഷകരെ സ്വീകരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു നമ്മുടെ നാല് താരങ്ങളും സ്റ്റേജില് എത്തിയിരിക്കുകയാണ് അടുത്തതായി വേദിലികാസിനെ സംവിധായകരെ തന്നെയാണ് സ്വാഗതം ചെയ്യേണ്ടത് നമ്മൾ തുടക്കം മുതൽ പറഞ്ഞിരുന്നു ജയ ജയ ഹേ ചിത്രത്തിന് ശേഷം സംവിധാനം ചെയ്യുന്നതാണ് അദ്ദേഹത്തിന്റെ നെക്സ്റ്റ് പ്രോജക്റ്റ് ആണ് അതുകൊണ്ട് തന്നെ നമുക്കൊരു എക്സ്പെക്ടേഷൻ ഒരല്പം കൂടുതൽ തന്നെയാണ് സോ നല്ലൊരു കാര്യം നൽകി തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം ഡയറക്ടർ അദ്ദേഹത്തിന്റെ നാലാമത്തെ ക്ഷേത്രമാണ് വെൽക്കം നാലാമത്തെ ചിത്രമാണ് എത്രത്തോളം കാസ്റ്റിനെ വെച്ചിട്ടുള്ള ഫെസ്റ്റ് ഫലുമായിരിക്കും അല്ലെ സോ ഈ വലിയൊരു താരനിര ആണെന്ന് സിനിമ ഫൈനലി എത്തുകയാണ് സോ എന്താണ് ഈ ഒരു മോമെന്റിൽ പറയാനുള്ളത് എനിക്ക് ആദ്യം പറയാനുള്ളത് എല്ലാവർക്കും നമസ്കാരം ഇന്ന് മെയ് പന്ത്രണ്ടാണ് ഇന്നാണ് നമ്മൾ നമ്മുടെ ഗുരുവായൂരയുടെ ഷൂട്ട് കളിക്കുന്ന ഒരു വർഷമായത് പറയാനുള്ളത് അപ്പം ഏതാണ് ഇതേ ദിവസം തന്നെ റിലീസ് ചെയ്യണമെന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു പോണേ അപ്പൊ എനിക്ക് പറയാനുള്ളത് നമ്മള് ഞാൻ ഇതുവരെ ചെയ്ത മൂന്ന് സിനിമകൾ പോലെ തന്നെയാണ് ഇതും ഈ തൊട്ടും പോലെ സിനിമ യാതൊരു ബന്ധമില്ലാത്ത സിനിമയാണ്

സോ മോയിങ് ഓൺ അടുത്തതായി ചിത്രത്തിന്റെ റൈറ്ററിനെയാണ് വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത് കുഞ്ഞുരാമായ സ്ക്രിപ്റ്റ് റൈറ്റർ ആണ് അതോടൊപ്പം പത്മിനി ഏറ്റവും പ്രീസണൽ ഹിറ്റായ പേരിലൂർ പ്രീമിയർ ലീഗിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ ആണ് സോ നല്ലൊരു കൈഡ് നൽകി തന്നെ റൈറ്റർ ദീപു പ്രദീപ് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം സോ ദീപു സോ വെൽക്കം ട്രെയിലർ രാജൻറ് പോസ്റ്റർ ഒരു ഒരു തീം എന്താണെന്ന് നമുക്ക് രാജുവേട്ടൻ പോയിന്റ് ഔട്ട് നിൽക്കുന്ന പോസ്റ്റർ ഉണ്ട് ട്രെയിലറിലും വാട്ട് ഈസ് ഒരു ക്ലിയർ കട്ട് ഐഡിയ ഇല്ല അളിയൻ അളിയൻ തമ്മിലുള്ള ഒരു റൊമാൻസ് ആണെന്ന് നമുക്ക് മനസ്സിലായി പക്ഷെ എന്നാലും അതിന്റെ പിറകിൽ കുറേ അധികം ട്വിസ്റ്റുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു സോ വാട്ട് ഇസ് ദാറ്റ് ഒരു ആകാംക്ഷണല്ലോ എന്നാലാണല്ലോ നിങ്ങൾ എല്ലാവരും തിയേറ്ററിൽ എത്തി അത് മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ ആദ്യം തന്നെ കഥ പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു രസം ഉണ്ടാവില്ല അപ്പോൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് നല്ല മുഹൂർത്തങ്ങളും ക്യാരക്ടേഴ്സും കുറെ അത്യാവശ്യം കോമഡികളൊക്കെ ഉള്ള ഒരു സിനിമയാണ് ഒരു ടോട്ടൽ എൻ്റർടൈനറാണ് കഴിഞ്ഞ വിഭിചട്ടം പറഞ്ഞ പോലെ കഴിഞ്ഞ മെയ് പന്ത്രണ്ട് തൊട്ടിട്ട് ഈ മെയ് പന്ത്രണ്ട് വരെ ഒരു നല്ലൊരു എൻജോയ് ചെയ്ത് നമ്മളെല്ലാവരും എൻജോയ് ചെയ്തൊരു ജേണി തന്നെയായിരുന്നു അപ്പോൾ ആ ഒരു എൻജോയ്മെന്റ് തിയേറ്ററുകളിൽ നിങ്ങൾക്കും കാണുന്ന എല്ലാവർക്കും ാണ് ഞങ്ങളുടെ വിശ്വാസം അപ്പൊ എല്ലാവരും കാണാം അത്രയേ ഉള്ളൂ നന്ദി ൂരമ്പല നട പ്രൊഡക്ഷൻ പൃഥ്വിരാജ് പ്രൊഡക്ഷൻ ആൻഡ് ഇ ഫോർടൈൻമെന്റ് ആണ് നമുക്കറിയാം രാജവേഡന്റെ എസ് തുടങ്ങിയ ചിത്രങ്ങൾ നിർമ്മിച്ചും ഗുരുവായൂർ അമ്പല നടയിലുമായി നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ് സോ വേദിയിലേക്ക് പ്രൊഡ്യൂസർ മുകേഷ് ആർ മെഹ്ത സാറിനെ സാധനം ക്ഷണിക്കുന്നു മികച്ച ഗൈഡ് നൽകിയതന്നെ അദ്ദേഹത്തെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം ഒരുപാട് സിനിമകൾ നമുക്ക് സമ്മാനിച്ച പ്രൊഡ്യൂസർ തന്നെയാണ് രാജേട്ട് നമുക്ക് ഒരു സെലിബ്രേഷൻ ആകുകയുള്ളു കൊച്ചിൻ്റെ നന്ദി ഇവിടെ ഉണ്ട് பின்ன மிக்க ஆர்டிஸ்டே நிற்கிறது எல்லாரும் தேர்ட் மூவியான நிில ஆயாலும் தேர்ட் ஃபிலிம் ஆனால் நம்மள பெரலூர் பிரீமியர் லீக் பின்ன குஞ்சுராமாயனும் வச்சிட்டு தேர்ட் ஃபிலிம் ஆனால் தீபுடைய இப்பிண்ட மாத்திரம் ஆதிப்பட் அனேஸ்வராய்டையும் ஆதிதந்த படம் பிசிக்கடியும் மூணாவது படம் ஆனால் அப்போது மே பதினாறாம் தேதி எல்லாரும் தியேட்டரில் ஃபேமிலி இட்ஸ் எ கம்ப்ளீட் ஃபேமிலி என்டர்டெயின்மரான விசூசிக்கணும் எல்லாருக்கும் படம் இஷ்டப்படும்

ഓഡിയൻസിന് വേണ്ടിട്ട് യെസ് യെസ് എനിക്ക് തോന്നുന്നു ഈ ഒരു നിങ്ങൾ എല്ലാവരും കാത്തിരുന്നത് സോ തുടക്കത്തിൽ ഞാൻ നമ്മുടെ ട്രെൻഡിങ് റീലിന്റെ സ്റ്റൈലിൽ എല്ലാവരും ഇൻവൈറ്റ് ചെയ്തെന്ന് പറഞ്ഞപ്പോ ഒരു മഴയും കൂടാതെയാണ് രാജവേട്ടൻ നമുക്കായിട്ട് ചെയ്തത് സോ നോ കൊച്ചിക്ക് ഇത്രയും ഇങ്ങനെ നിക്കുമ്പോ രാജുവേട്ടാ രാജുവേട്ടന്റെ പാട്ട് കേൾക്കാതെ ഇങ്ങനെ നമുക്ക് മുന്നോട്ട് പോകും രാജവേണ്ട പ്ലീസ് പ്ലീസ് എന്ന് തന്നെയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്

കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് ജനത്തിനെ കേൾക്കാൻ താല്പര്യം പാട്ടാണ് എനിക്ക് ആക്ച്വലി ബേസിന്റെ പാട്ട് അല്ലാതെ മിസ് ചെയ്യുന്നുണ്ട് ഞാൻ ഞാൻ വൈകുന്നേരം ലാസ്റ്റ് വീക്കായിട്ട് ബേസിൽ ഞാൻ മയക്കു കൈമാണോ രണ്ട് പാട്ടുകാര് താങ്ങില്ല ഇല്ല ഇല്ല

ഇനിയൊരു പുതിയ മുഖം രാജു വേണ്ട ആ ഒരു ലൈൻ ഒന്നുകൂടെ വൈദ്യു പെയ്ത് ബേസ് ലേട്ട് പുതിയ മുഖം അതൊന്നോടെ ഓക്കെ ഒരു സാന്ത്വരം Hırı sandolam, mırıdı sandolam İniye bina yanan İniye bina yan, iniye bina yan İni yuvarlan, darılınan Sıra mı kalmam o? mugam Ödeye mugam nam o? İni mugam nam o? Sırgıya kadar parmağını ya പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് കൂടുതൽ തീർച്ചയായിട്ടും ഒരു പൂവ് പൂക്കാലം കിട്ടിയ ഒരു പ്രതീതി ആയിരുന്നു അല്ലെ സോ നമ്മുടെ ഒരുപാട് സന്തോഷം മെയ് പതിനാറിന്യുക എന്റെ കൂട്ടുകാരന്റെ പെങ്ങളെല്ലാരും ായിട്ട് ഒരാളിത് പറയുന്നു ഒരുമിച്ച് ഒരു ആക്ഷൻ കാണിച്ചാലോ രാജവേട്ടൻ നിങ്ങൾ എല്ലാവരും വരണം ആരാണ് പറയുന്നത് മറ്റേ നിങ്ങൾ എല്ലാവരും കല്യാണത്തിന് ും